ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
നാടുകാണി ചുരത്തിൽ പോത്തിന്റെ ജഡം തള്ളാനുള്ള നീക്കം തടഞ്ഞ് വനം വകുപ്പും പോലീസും. വഴിക്കടവ് ആനമറി വനം ചെക്ക് പോസ്റ്റിലൂടെ കടന്നു പോകുകയായിരുന്ന കർണാടക മൈസൂർ രജിസ്ട്രേഷൻ ലോറി സംശയത്തെ തുടർന്ന് വനം ചെക്ക് പോസ്റ്റിലെ വനപാലകർ പരിശോധിച്ചപ്പോഴാണ് പോത്തിന്റെ ജഡം കണ്ടത്.
പോത്തിന്റെ ജഡം കണ്ടതിനെ തുടർന്ന് വഴിക്കടവ് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. എസ് ഐ വേണുവിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി ഇവരെ ചോദ്യം ചെയ്തതോടെ കവന്നൂർ ഭാഗത്തു നിന്നും ചന്ത കഴിഞ്ഞ് വരികയാണെന്നും പോത്തിന്റെ ജഡം കുഴിച്ചിടാൻ നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്നും ഇവർ പറഞ്ഞു. പോത്തുകളെയുമായി താമരശ്ശേരി ചുരം വഴിയാണ് ഇവർ കവന്നൂരിലെത്തിയത്. നാടുകാണി ചുരത്തിൽ മുൻപും പോത്തിന്റെ ജഡങ്ങൾ തള്ളിയ സംഭവമുണ്ട്. മഴ പെയ്താൽ ഇതിന്റെ അവശിഷ്ടങ്ങൾ നാടുകാണിയുടെ താഴ്വരകളിലെ ചോലകളിലേക്കുമെത്തും. ഈ ചോലകളിലെ വെള്ളമാണ് താഴെ ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ ഉപയോഗിക്കുന്നത്. പോലീസ് ഇടപെട്ടതിനെ തുടർന്ന് പാലാട് മുണ്ട ഭാഗത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പോത്തിന്റെ ജഡം കുഴിച്ചിട്ട ശേഷമാണ് ലോറി നാടുകാണി ചുരം വഴി കടത്തിവിട്ടത്. News bureau, Vazhikkadavu.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.